പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നല്ലൊരു അടിപൊളി ക്രോസ് ബീഡ് മുട്ടന്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമാകണം. പല്ല് പറഞ്ഞിങ്ങനെ വരുന്നേ ഉള്ളൂ. നല്ല ഇറച്ചിയിലുണ്ട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല മതിയുള്ള മുട്ടന്.
വയസ്സ് പ്രായമുള്ള ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബീഡ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,800 രൂപ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബീഡ് പെണ്ണാടും അതിൻ്റെ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. അമ്മയാട് നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ആടാണ്. കുട്ടിയും നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുകൂടിയെല്ലാം കിട്ടിയിട്ടുള്ള സൂപ്പർ ഒരു കുട്ടി. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. നല്ലൊരു ക്രോസ് ബീഡ് അമ്മയാടും അതിൻ്റെ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയ ഒരു മുട്ടനാട്ടിൻകുട്ടിക്കും 17,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 8 ദിവസം പ്രായമുള്ള 2 പെടക്കുട്ടികളും വിൽപ്പനക്ക്. ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള കുട്ടികളാണ്. കുട്ടികൾ നല്ല സൂപ്പറായിട്ടുള്ള 2 ക്രോസ് ബീഡ് കുട്ടികൾ. നല്ല ഇടനീട്ടം, പൊക്കവും ചെവി നീളമെല്ലാമുള്ള അടിപൊളി കുട്ടികൾ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ആടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,750 രൂപ. ബീറ്റൽ ക്രോസ് അമ്മയാടിനും അതിൻ്റെ 8 ദിവസം പ്രായമുള്ള 2 പെടക്കുട്ടികൾക്കും 17,750 രൂപയാണ് വരുന്നത്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മടത്തറ.
നല്ലൊരു പാലാട്, 4 മക്കളെ പ്രസവിച്ച ആടാട്ടത്. 3 മക്കളെ പിരിച്ചതാ. ഇനിതാ ഒരു മുട്ടൻകുട്ടിയുണ്ട്. ഇതാ മുട്ട ഉണ്ടല്ലേ, നല്ലൊരു മുട്ടൻകുട്ടി. ഇപ്പോൾ ഒരു ബീറ്റൽ ക്രോസ് ആട്, വലിപ്പമുള്ള ആടാട്ടോ.
ഈ വലിയ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഈ ആടിന് 4 കുട്ടികളായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ചെനപ്പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവം പശുവാണ്. അപ്പോൾ ആദ്യ പ്രസവത്തിൽ രണ്ട് നേരം കൂടി ഏകദേശം 19 ലിറ്ററോളം പാലുണ്ടായിരുന്നു. ഈ പ്രസവത്തിൽ നമ്മളൊരു 19 മുതൽ 22-നകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടാം പേർ പശുവാണ്. HF cross പശുവാണ്. പിന്നെ ഏകദേശം ഒരാഴ്ച ടൈമുണ്ട്. ഒരു 5, 6, 7 ദിവസം വരെ ടൈം ഉണ്ടാക്കിയിട്ട് ഇറങ്ങി തുടങ്ങി. സൈസിലുള്ള പശുവാണ്. നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളും നല്ല തീറ്റയും കൂടിയും. പിന്നെ ക്രോസ് പശു ആയതുകൊണ്ട് ചൂടിൻ്റെ കിതപ്പിൻ്റെ പ്രശ്നമൊന്നും വരത്തില്ല. നല്ല ക്വാളിറ്റി, നല്ല മടിയാണ്. നാല് കാമ്പിനും ഒരേ ഗ്യാപ്പാണ്. ഇപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പശുവാണ്. അത്യാവശ്യം പാലും ക്വാളിറ്റിയാണ്, പാലും കിട്ടും. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ്. ഈ പശുവിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പറയുകയാണ് 69 രൂപയാണ് ചോദിക്കുന്നത്. ഈ 69-ലൊന്നും എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ചെനപ്പശുവാണ്, ഒരാഴ്ച ഡേറ്റ് ഉണ്ട്. ഒരു 18-നും 22-നകത്തുള്ള പാല് പ്രതീക്ഷയാകുന്ന പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സൈസുള്ള പശുവാണ്. അകിട് ഫുൾ ഇറങ്ങിയിട്ടില്ല. ഇനി 7 ദിവസമുണ്ട് അകിട് ഇറങ്ങാനായിട്ട്. അകിട് ഏകദേശം ഒരു 50% അകിടായിട്ടേ ഉള്ളൂ. ഇനി നല്ല രീതിയിൽ അകിട് കാണിക്കാനുണ്ട് പശുവിന്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ജേഴ്സിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള. അപ്പോൾ പാലും ക്വാളിറ്റി അത്യാവശ്യം നല്ല പാലും കിട്ടും. വേറെ ശീലക്കേടൊന്നുമില്ല. ആർക്കും കൈകാര്യം ചെയ്യാം. ഒരു ശീലക്കേടുമില്ല. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അല്ലാത്ത പക്ഷം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും മതി. വില ചോദിക്കുന്ന 69 ആണ്. അതിലെന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് റേറ്റ് ഇട്ടേക്കുന്നത്. എങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. രണ്ടാം പേർ പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന സഹിവാൾ ഗീർ ക്രോസ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഒരാഴ്ചക്കകത്ത് പ്രസവിക്കും. രണ്ടാം പ്രസവത്തിലുള്ള ഹെവി സൈസ് പശുവാണ്. ഒരു 17 ആ റേഞ്ച് പാല് കണക്ക് കൂട്ടാം. അതിന് മുകളിലോട്ടും വരാം. 17 മുതൽ 19-നകത്തുള്ള പാല് വരാം. ഒരാഴ്ച ടൈമുണ്ട് പശു. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ്. ഹെവി സൈസ് പശുവാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റിയുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഈ സഹ്യവാർ ഗീർ ക്രോസ് പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 79,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാറാണ്. പശുക്കൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് ഒരു മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ തന്നെ നല്ല പാലുമുള്ള ഒരാടാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 12,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
കുട്ടികളെ പിരിച്ച നല്ലൊരു പാലിലൊരാട്. ആട് നല്ല പാലുണ്ടാവും. ആട് ചെറുപ്പമാണ്, പക്ഷെ നല്ല പാലിലാണ്. ആട് ചെറിയ ആട്, പക്ഷെ നല്ല മടിയാണ്.
പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്. ഒരു കൂറ്റൻ കാളയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള സൂപ്പർ ഒരു കാള. 3 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 1 ലക്ഷം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിമുറ്റത്തിനടുത്ത് തെയ്യാല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്. 3 മാസം പ്രായമുള്ള സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 25 എണ്ണം വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 295 രൂപയാണ്. 3 മാസം പ്രായമുള്ള ഒരു ഫയോമി കോഴിക്കുഞ്ഞിന് 295 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു മുട്ടൻകുട്ടി. പ്രസവിച്ചിട്ട് ആകെ 2-3 ദിവസമായിട്ടുള്ളൂ. ഏതാട്ടിൻ്റെ പാലും കുടിക്കും.
കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 1700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.